പറഞ്ഞത് ഡോക്ടർ ഇവിടെ 10 മണിക്ക് തന്നെ എത്തി. പക്ഷെ നമ്മുടെ മേഖലയിലെ ചില മേഖലകളിലൊക്കെ തന്നെ വാഹനം ബ്ലോക്കായതുകൊണ്ട് പൂർണ്ണമായും നമ്മൾ ആളുകൾക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ബ്ലോക്ക് കുടുങ്ങിക്കിടക്കുകയാണ് കുറച്ച് ആളുകൾ. ഞാൻ.
എത്ര പറഞ്ഞാലും മതി വരാത്ത നല്ല മനുഷ്യസ്നേഹിയുടെ പേരിൽ നടത്തുന്ന ഹോപ്പ് ആൻഡ് കെയർ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ സംശുദ്ധമായ രീതിയിൽ നിങ്ങൾ കൊണ്ടുപോകണമെന്നാണ് എനിക്കെപ്പോഴും പറയാനുള്ളത്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അവശത അനുഭവിക്കുന്ന ധാരാളം ജനങ്ങളുണ്ട്. എല്ലാ മേഖലകളിലും കൈകാൽ പോയവർ, അസുഖമുള്ളവർ, അങ്ങനെ നിരവധി പേർ. എല്ലാ മനുഷ്യരെയും സന്തോഷത്തോടെ ജീവിപ്പിക്കുവാൻ കഴിയുക എന്നുള്ളതായിരിക്കണം യഥാർത്ഥത്തിലൊരു സമൂഹത്തിന്റെ ലക്ഷ്യം. എല്ലാവർക്കും വെള്ളവും എല്ലാവർക്കും വെളിച്ചവും എല്ലാവർക്കും വിദ്യാഭ്യാസവും എല്ലാവർക്കും തൊഴിലും സമാധാനവും ഒക്കെ കാട്ടിത്തരുന്ന ഭരണഘടനയാണ് നമുക്കുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ നാട്ടിലെല്ലാവരും സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടിയും കഴിയണമെങ്കിൽ അവരുടെ ആരോഗ്യവും പരിരക്ഷിക്കപ്പെടണം. ആരോഗ്യമില്ലാത്തവരുടെ വീടുകളിൽ ചെന്ന് സ്വാന്തന പരിചരണം നടത്തുന്ന വലിയ മാറ്റം നമ്മുടെ മനസ്സിലും നമ്മുടെ സമൂഹത്തിലും നിലനിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അവശത അനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ നമുക്ക് സഹായിക്കാൻ സാധിക്കും. അതിന് ഇപ്പോൾ തന്നെ നിങ്ങൾ വാഹനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അസുഖമുള്ളവർക്ക് വീൽ ചെയർ ഏർപ്പെടുത്തുന്നതും ബെഡുകൾ കൈമാറുന്നതും ഗുളികകൾ കൈമാറുന്നതും ഒക്കെ വളരെ നല്ല കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് സർജറി കഴിഞ്ഞിട്ട് അതിന്റെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടും ഇതിന്റെയൊക്കെ ചിലവ് ഭീകരമാണ്. പലതും ഉണ്ട് അങ്ങനെ. ഇപ്പോൾ രക്തത്തിൽ ക്യാൻസർ വന്ന പേഷ്യൻസ്, ഡിസബിൾഡ് ആയിട്ടുള്ള പേഷ്യൻസിനാണെങ്കിലും ഇതൊക്കെ വലിയ ചെലവുകളാണ്, ബാധ്യതയാണ്. സാധാരണ മനുഷ്യർക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് പലപ്പോഴും ഇതിന്റെ ചെലവുകൾ വരുന്നത്. അപ്പോൾ അതിന് സഹായകമാകുന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ ഒരു പൊതുസമൂഹത്തിന് സാധിക്കുമെങ്കിൽ, ഒരു സംഘടനയ്ക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ അതിന് അഭിനന്ദനാർഹമായ കാര്യമാണ്. അതിന് നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷപ്രദമായ കാര്യമാണ്. അത് ചെയ്യാനുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുത്തതിൽ എന്റെ പ്രിയപ്പെട്ട കോട്ടയിൽ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ഇതിന്റെ നേതൃത്വത്തെ മനസ്സറിഞ്ഞുകൊണ്ട് ആരോഗ്യ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അഭിനന്ദിക്കുന്നു. ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് അഭിനന്ദിക്കുന്നു. ചിതയിൽ തീനാളങ്ങൾ എരിഞ്ഞു തീരുമ്പോഴും മിഴിനീർ നിലയ്ക്കാത്ത മുഖമൊന്നുണ്ടെന്നുള്ളിൽ.
അങ്ങ് ജനിച്ച് മണ്ണോടടിയുന്നത് വരെ, ചിതയിൽ തീനാളങ്ങൾ നമ്മളെ ഈ ലോകത്തുനിന്ന് വിട്ടുപോകുന്നത് വരെ, അവസാനം നമ്മുടെ ദേഹവും വിട്ട് നമ്മൾ തിരിച്ചു പോകുന്നൊരു ദിനമുണ്ട്. നമ്മൾ എത്ര വലിയവരാണെന്ന് പറഞ്ഞാലും എത്ര ചെറിയവരാണെന്ന് പറഞ്ഞാലും ഒരു ദിവസം നമ്മളെ കാത്തു നിൽക്കുന്ന ഒരു നിമിഷമുണ്ട്. നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല ആ ദിനം. മറ്റാരുടെയോ കയ്യിൽ കറങ്ങുന്ന ആ അവധി ദിനമുണ്ടല്ലോ, അത് കഴിഞ്ഞ് ആ രംഗത്ത് അതുവരെ നമ്മൾ ജീവിക്കുന്ന മേഖലയിൽ നമ്മൾക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും, അതായിരിക്കട്ടെ നിങ്ങളുടെ ധർമ്മം. എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും, കൊടുക്കുക എന്നുള്ളതാണ് പൊതുപ്രവർത്തകന്റെ ഏറ്റവും വലിയ മുദ്രാവാക്യമാകേണ്ടത്. എടുക്കുക എന്നുള്ളതല്ല, എന്ത് കൊടുക്കാൻ സാധിക്കും, എന്ത് സമൂഹത്തിന് നന്മകൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതായിരിക്കണം ഒരു പൊതുപ്രവർത്തകന്റെ വിശുദ്ധമായ ജീവിതം. ചിതയിൽ തീനാളങ്ങൾ എരിഞ്ഞു തീരുമ്പോഴും മിഴിനീർ നിലയ്ക്കാത്ത മുഖമൊന്നുണ്ടെന്നുള്ളിൽ. സ്നേഹിത നിന്നെ ഞാനങ്ങ് അത്രമേൽ സ്നേഹിക്കയാൽ ഇത്രയും കാലം നിന്റെ നിഴലായി നടന്നു ഞാൻ. മനുഷ്യന്റെ വേദനകൾക്കൊപ്പം ഒരു നിഴലായി നടക്കാൻ സാധിക്കുന്നത്, മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവന്റെ നിഴലായി നമ്മുടെ ജീവിത ദർശനങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് അതൊരു ഭാഗ്യമാണ്. നന്മകൾ മുഴുവൻ നമുക്ക് എല്ലാവർക്കും തുല്യമായി അവകാശപ്പെട്ടതാണ്. ഒരു വ്യക്തിക്കുള്ളതല്ല, ഒരു ഒന്നിനും വേണ്ടി നമുക്ക് എല്ലാവർക്കും ജീവിതം മുഴുവൻ അങ്ങ് മരണത്തോടടുക്കുന്നത് വരെ മനുഷ്യർ ആ പാതയാണ് നിങ്ങൾ തുടരുന്നതെങ്കിൽ ഒരു സമൂഹത്തിന് നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം നല്ല രീതിയിൽ നടക്കട്ടെ. ഞാനൊരു ഈശ്വര വിശ്വാസയുടെ ദിനം, അത് നല്ല സമയം, നല്ല കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഭംഗിയായി. കോട്ടയിൽ എപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. തിരക്കിനിടയിലും അദ്ദേഹം എന്നെ വന്ന് കണ്ണൂരിൽ വന്ന് കാണാറുണ്ട്. എന്നെ പോകാൻ അനുവദിക്കാറുണ്ട് കോട്ടയിലൂടെ.
ലേക്ക് പങ്കെടുത്തിട്ടുള്ള പേര് വിട്ട ക്ഷമ ചോദിക്കുകയാണ്.
വിചാരിച്ചിട്ട് എങ്ങനെയാ നടക്കുക? ഞാനിപ്പോ ആലോചിക്കുമ്പോൾ സാധാരണ ഒന്ന് തുടങ്ങുക, ഉദ്ഘാടനം ചെയ്യുക, ഒരു ബാനറും ഒരു മൈക്കും ഒരു ലോഗോവുമായിട്ടാണ് പല സ്ഥലത്തും ഇത്തരം ചാരിറ്റി പ്രവർത്തനം തുടങ്ങുന്നത്. ഇവിടെ എല്ലാമായി, ഇവിടെ 9 ലക്ഷം രൂപയുള്ള ആംബുലൻസ് വന്നു, ഫ്രീസർ വന്നു, വീൽ ചെയർ വന്നു, ബെഡ് വന്നു, സ്റ്റിക്ക് വന്നു, ഓഫീസായി, എല്ലാം തികഞ്ഞതിന് ശേഷം ഉദ്ഘാടനവും കാത്തിരിക്കുകയാണ്. ഇത്രയേറെ ക്ലാരിറ്റിയോടെ സന്നദ്ധ സേവന രംഗത്ത് മുൻകൈയെടുത്ത വേറൊരു പ്രസ്ഥാനം വടകരയിൽ പ്രാന്തപ്രദേശത്താണ്. അത്.